ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ പ്രകൃതിയിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച എന്താണെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്തായിരിക്കും? മയിൽ എന്നായിരിക്കുമല്ലേ? അതെ, മയിൽ. അതിന്റെ വർണ്ണപ്പകിട്ടുള്ള തൂവലുകളും ആകർഷകമായ നൃത്തവും നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സൗന്ദര്യത്തിന് പിന്നിലെ ചില രഹസ്യങ്ങൾ നിങ്ങൾക്കറിയാമോ? ഒരു പക്ഷി എന്നതിലുപരി നമ്മുടെ സംസ്കാരത്തിലും ഐതിഹ്യങ്ങളിലും ഈ പക്ഷിക്ക് എന്താണ് ഇത്രയും വലിയ സ്ഥാനം? ഇതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. നമ്മുടെ പ്രകൃതിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് മയിലുകൾ. രാജകീയമായ ഭംഗിയോടും വർണ്ണപ്പകിട്ടോടും കൂടി പ്രകൃതിയുടെ ക്യാൻവാസിൽ വിരിഞ്ഞ ജീവനുള്ളൊരു ചിത്രമാണ് ഓരോ മയിലും. അവയുടെ സൗന്ദര്യം, ആകാരഭംഗി, നൃത്തം എന്നിവ ഏതു മനുഷ്യന്റെയും മനസ്സ് കീഴടക്കുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിലിനെക്കുറിച്ച് കേവലം ഒരു പക്ഷി എന്നതിലുപരി നമ്മുടെ സംസ്കാരത്തിലും ഐതിഹ്യങ്ങളിലും കലകളിലുമെല്ലാം ഇതിന് വലിയ സ്ഥാനമുണ്ട്. ആൺമയിലിന്റെ സൗന്ദര്യം. ഒരു മയിലിനെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് അതിന്റെ നിറങ്ങളാണ്. ആൺമയിലിനാണ് ഈ സൗന്ദര്യമത്രയും. തിളങ്ങുന്ന കടുംനീലയും പച്ചയും കലർന്ന നിറമുള്ള കഴുത്തും തലയും ആരെയും ആകർഷിക്കും. തലയിൽ കിരീടം പോലെ മനോഹരമായ ഒരു പൂവ് പോലുള്ള ശിഖയുണ്ട്. എന്നാൽ ഇവയുടെ ഏറ്റവും വലിയ ആകർഷണം ഭംഗിയുള്ള നീണ്ട തൂവലുകളുള്ള വലിയ വാലാണ്. ഈ തൂവലുകളിൽ ഓരോന്നിനും കണ്ണിന്റെ ആകൃതിയിൽ തിളങ്ങുന്ന നീല, പച്ച, സ്വർണ്ണ നിറങ്ങളുണ്ട്. ഏകദേശം 150-ലധികം തൂവലുകൾ ചേർന്നതാണ് ഈ മനോഹരമായ വാല്. മഴക്കാലത്ത് ഇണയെ ആകർഷിക്കാൻ വേണ്ടിയാണ് ആൺമയിലുകൾ ഈ മനോഹരമായ തൂവലുകൾ വിടർത്തി നൃത്തം ചെയ്യുന്നത്. മഴക്കാലം ആരംഭിക്കുമ്പോൾ ആകാശത്ത് കാർമേഘങ്ങൾ കാണുമ്പോൾ മയിലുകൾ നൃത്തം ചെയ്യാൻ തുടങ്ങും. മഴയെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യാനും ഇണയെ ആകർഷിക്കാനും വേണ്ടിയാണിത്. തങ്ങളുടെ വാലുകൾ പൂർണ്ണമായി വിടർത്തി അതിമനോഹരമായ ഒരു വിശറി പോലെ കാണിച്ചുകൊണ്ടാണ് ഇവ നൃത്തം ചെയ്യുന്നത്. ഓരോ ചലനത്തിലും ഈ തൂവലുകൾ കാറ്റിലാടി തിളങ്ങുമ്പോൾ ആ കാഴ്ച വർണ്ണനാതീതമാണ്. ഈ നൃത്തം പ്രണയത്തിന്റെയും ആനന്ദത്തിന്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മയിലുകൾ കൂടുതലും കാണാൻ കഴിയുന്നത് കാടുകളിലും കൃഷിയിടങ്ങൾക്ക് സമീപമുള്ള സ്ഥലങ്ങളിലും തുറന്ന പുൽമേടുകളിലുമാണ്. നിലത്താണ് ഇവ കൂടുതൽ സമയവും ഭക്ഷണം തേടി നടക്കുന്നത്. ചെറിയ പ്രാണികൾ, വിത്തുകൾ, പഴങ്ങൾ, പാമ്പുകൾ എന്നിവയൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. അതുകൊണ്ട് തന്നെ കർഷകരുടെ മിത്രം കൂടിയാണ് മയിലുകൾ. ഇവ നിലത്തുതന്നെ കൂടുകൂട്ടി മുട്ടയിടുന്നു. മയിലിന്റെ സൗന്ദര്യത്തിന് വിപരീതമായി അവയുടെ ശബ്ദം അല്പം പരുഷമാണ്. മ്യാവു മ്യാവു എന്നോ കിയോ കിയോ എന്നോ തോന്നുന്ന ഒരുതരം ശബ്ദമാണ് ഇവ പുറപ്പെടുവിക്കുന്നത്. മയിൽപീലിയും മയിലുകളുടെ സൗന്ദര്യവും ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഇവയുടെ ശബ്ദം പലരും ശ്രദ്ധിക്കാറില്ല. മയിലുകൾ വെറുമൊരു പക്ഷി മാത്രമല്ല, അവ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഹിന്ദു പുരാണങ്ങളിൽ ശ്രീകൃഷ്ണന്റെ കിരീടത്തിൽ മയിൽപീലി കാണാം. ഇത് സൗന്ദര്യത്തിന്റെയും പുണ്യത്തിന്റെയും പ്രതീകമാണ്. സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായി ഉപയോഗിക്കുന്നതും ഒരു മയിലിനെയാണ്. ഈജിപ്ഷ്യൻ, പേർഷ്യൻ പുരാണങ്ങളിലും മയിലുകൾക്ക് വലിയ സ്ഥാനമുണ്ട്.
മയിൽപ്പീലി ആളുകൾ വീടുകളിൽ സൂക്ഷിക്കാറുണ്ട്. അത് ഭാഗ്യം കൊണ്ടുവരുമെന്നും വീട്ടിലേക്ക് സന്തോഷം കൊണ്ടുവരുമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. മയിൽ എന്നും സൗന്ദര്യത്തിന്റെയും പ്രണയത്തിന്റെയും പ്രകൃതിയുടെയും പ്രതീകമാണ്. ഓരോ മയിലും പ്രകൃതിയുടെ മാന്ത്രികതയെയും കലയെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ മനോഹരമായ വിവരങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ മറക്കരുത്. പ്രകൃതിയെയും അതിലെ കാഴ്ചകളെയും സ്നേഹിക്കുന്ന കൂടുതൽ വീഡിയോകൾ കാണാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.